ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റാഗിപ്പൊടി കൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് വിശന്നിരിക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയതും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയതുമായ റെസിപ്പിയാണ് ചെയ്യുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് റാഗിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് വറുത്തിങ്ങനെ മൂത്ത് പോകണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് ഫ്രഷ് ആയിട്ട് ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണ്. ഈ തേങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം, അരഞ്ഞു പോകരുത്. ഇതിൻ്റെ പാലൊന്ന് ഇതിൽ നിന്ന് ലൂസായി വരാൻ വേണ്ടി മാത്രമാണ് ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കുക കേട്ടോ. ഒരുപാട് അടിച്ച് അരച്ചെടുക്കരുത്, അപ്പോൾ അത് ശ്രദ്ധിക്കാതുണ്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കറക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാലൊന്ന്, തേങ്ങാപ്പാൽ ഒന്ന് തേങ്ങയിൽ നിന്നൊന്ന് പുറത്തേക്കൊന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഞാൻ ഫ്ലെയിം വീണ്ടും ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ്, സാധാ പച്ചവെള്ളമാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പ് കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല എനർജറ്റിക് ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ ഇതിലേക്ക് ബാക്കിയുള്ള അരക്കപ്പ് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം ഒന്നര കപ്പ് പാലല്ല, സോറി വെള്ളം, ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു പകുതി ഉണ്ട് ശർക്കര ചേർക്കുന്നുണ്ട്. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, അത് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ഒന്ന് കല്ലൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ചേർക്കുകയാണ് നല്ലത്. മധുരം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഈ ഒരളവിൽ ഒരു അരയുണ്ട ശർക്കര എടുക്കുമ്പോൾ തന്നെ കറക്റ്റ് മധുരം പാകമാണ്. കുറച്ചുകൂടി നല്ല മധുരം വേണമെങ്കിൽ ഒരു ഉണ്ട ശർക്കര എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കല്ലുള്ള ശർക്കരയാണ് ഞാൻ പറഞ്ഞ പോലെ മെൽറ്റ് ചെയ്തിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര മതിയെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. കുറച്ചുകൂടി ഹെൽത്തി ആകാനാണ് ഞാൻ ശർക്കര യൂസ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പനങ്കൽക്കണ്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ ഒരു ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യമായത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഒന്ന് ജസ്റ്റ് കറക്കി എടുത്തിട്ടുള്ള തേങ്ങയാണ്. തേങ്ങ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചേർത്തിട്ടുള്ള ഈ തേങ്ങയുടെ പാലും തേങ്ങയായിട്ടുള്ളതും അതുപോലെ ഒരു അരക്കപ്പ് വെള്ളം കൂടി മിക്സിയുടെ ജാറിൽ ചേർത്ത് ഒഴിച്ചതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുറുകി കട്ടയാകരുത്. ഇത് അത്യാവശ്യമൊക്കെ വെന്തതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിങ്ങനെ വലിച്ചു കുടിക്കുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിനി കുറച്ച് സമയം കൂടി വെച്ച് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് തിക്കായി വരും കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഓഫാക്കി ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുടിക്കേണ്ട ചെറിയ ചൂടോട് കുടിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ആ പരുവാകുമ്പോൾക്ക് അത്യാവശ്യം നന്നായിട്ട് കുടിക്കേണ്ട പരുവം ആയി കിട്ടും കേട്ടോ. ഒരുപാട് വെള്ളം പോലെ വല്ല, എന്നാൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ട് ഇതിലേക്ക് ഞാൻ ഒരു അല്പം അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഒരു ടീസ്പൂൺ നെയ്യിലൊന്ന് വറുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് റാഗി കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ടൊക്കെ വിശന്നിരിക്കുന്ന സമയത്ത് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഷുഗറും കുറയാനും അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാകാനും ക്ഷീണവും തളർച്ചയൊക്കെ മാറാനും ഒക്കെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് റാഗി. റാഗി കൊണ്ട് നമുക്ക് ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം, അതുപോലെ തന്നെ നാലുമണി പലഹാരം, ആവിയിൽ വേവിക്കുന്ന പലഹാരം എല്ലാം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എല്ലാം ശരീരത്തിന് ഒരുപാട് ഗുണമുള്ള സാധനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും നന്ദി.